B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
എടാ സുനിലെ, ആ സൈക്കിളിൽ ഇരിക്കുന്ന ആളെ നല്ല പരിചയം തോന്നല്ലോ. അതെ, യെസ്. എടാ ഇങ്ങനെയല്ലേ ഇന്നലെ നമ്മൾ പോയി ഓഫീസിലുണ്ടായിരുന്നേ? പുള്ളിക്കാരൻ സൈക്കിളിലാണ് ഓഫീസിൽ പോകുന്നത്. പാവം, ഒരു ബൈക്ക് വാങ്ങിക്കാൻ ശമ്പളം തികയുന്നുണ്ടാവില്ല. ഹലോ സാർ, ഞങ്ങൾ ഇന്നലെ ഓഫീസിൽ വന്നിരുന്നു. ഓ അതെ അതെ, ആ സർട്ടിഫിക്കറ്റിന്റെ കാര്യത്തിനല്ലേ. എന്തായി, അത് കിട്ടിയോ? കിട്ടി സാറേ. ഇതെന്താ സൈക്കിളില്? സൈക്കിള് നല്ലതല്ലേ, ഞാൻ ഓഫീസിൽ പോകുന്നതും വരുന്നതും സൈക്കിളിലാ. പെട്രോള് ലാഭിക്കാം, ആ കാശ് പോക്കറ്റിൽ കിടക്കുമല്ലോ അല്ലേ സാറേ? പെട്രോളിന്റെ കാശ് ലാഭിക്കാൻ മാത്രമല്ല അനിയ, അതിനേക്കാൾ അപ്പുറമുള്ള ലാഭം വേറെ ഇല്ലേ? ദിവസവും ഓഫീസിലോട്ടും തിരിച്ച് ഫ്ലാറ്റിലോട്ടും ഏഴ് കിലോമീറ്റർ സൈക്കിൾ ഓടിച്ചാ നല്ല വ്യായാമമായോ? എന്നെ സംബന്ധിച്ച് അതാണ് വലിയ ലാഭം. ഒരു ബൈക്കും കാറും ഒക്കെ ഉണ്ട്, അത്യാവശ്യത്തിന് അതിലും പോവും. എന്താ ഒന്നും മിണ്ടാത്തത്? ഏ ഒന്നുമില്ല സാറേ, ഞങ്ങൾ ചുമ്മാ ചുമ്മാ സാറിനെ ഒന്ന് കളിയാക്കി സംസാരിച്ചിരുന്നു ഇച്ചിരി മുമ്പ്. Sorry. Hey, no problem man, bye.
Cycling ഏറ്റവും മികച്ച ഒരു വ്യായാമമാണ്. ഹൃദയത്തിന്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും ഹൃദയ സംബന്ധിയായ പ്രശ്നങ്ങൾ കുറയ്ക്കുവാനും ദിവസേനയുള്ള സൈക്കിൾ സവാരി വളരെയേറെ സഹായിക്കും. വീട്ടിലോ ജിമ്മിലോ വ്യായാമം ചെയ്യാൻ മടിയുള്ളവർക്ക് സൈക്ലിംഗ് തിരഞ്ഞെടുക്കാം. പല സ്ഥലങ്ങൾ കണ്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ച് സൈക്കിൾ ഓടിക്കുമ്പോൾ ശരീരത്തിന് മാത്രമല്ല മനസ്സിനും ഉന്മേഷം കൈവരും. നമുക്കറിയാം, പൊണ്ണത്തടി ഉണ്ടാകുന്നത് ശരീരത്തിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നത് കൊണ്ടാണെന്ന്. ആ കൊഴുപ്പിനെ എരിച്ചു കളയാൻ സൈക്കിൾ സവാരി ഏറെ ഗുണകരമാണ്. സമയക്കുറവാണ് പ്രശ്നമെങ്കിൽ ജോലി സ്ഥലത്തേക്കും അത്യാവശ്യ കാര്യങ്ങൾക്കും പുറത്തിറങ്ങാൻ സൈക്കിൾ ഒരു ശീലമാക്കൂ. Let us change.
B M H Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.